ചെന്ന് സംഭവിച്ചതെല്ലാം മഹാപുരോഹിതന്മാരോട് അറിയിച്ചു.
അവർ പോകുമ്പോൾ കാവൽ കൂട്ടത്തിൽ ചിലർ നഗരത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം മഹാപുരോഹിതന്മാരോട് അറിയിച്ചു. വായിച്ചു.
അവർ ഒന്നിച്ചുകൂടി മൂപ്പന്മാരുമായി ആലോചിച്ചിട്ട്
അവർ ഒന്നിച്ചുകൂടി മൂപ്പന്മാരുമായിട്ട് ആലോചിച്ച് ആലോചന കഴിച്ചിട്ട് പടയാളികൾക്ക് വേണ്ടുവോളം പണം കൊടുത്തു.
കഴിച്ചിട്ട് പടയാളികൾക്ക് വേണ്ടുവോളം പണം കൊടുത്തു.
ആ ആ ആ
അവന്റെ ശിഷ്യന്മാർ രാത്രിയിൽ വന്ന് ഞങ്ങൾ ഉറങ്ങുമ്പോൾ അവനെ കട്ടുകൊണ്ടുപോയി എന്ന് പറവീൻ.
ആ
വസ്തുത നാടുവാഴിയുടെ സന്നിധാനത്തിൽ എത്തിയെങ്കിലോ ഞങ്ങൾ അവനെ സമ്മതിപ്പിച്ചു.
ആ എത്തിയെങ്കിലോ ആ
നിങ്ങൾ നിർഭയരായിക്കൊള്ളാം എന്ന് പറഞ്ഞു.
ആ
അവർ പണം വാങ്ങി ഉപദേശപ്രകാരം ചെയ്തു. ഈ കഥ ഇന്ന് വരെ യഹൂദന്മാർ.
യഹൂദന്മാരുടെ ഇടയിലെ ഇന്നു വരെയുള്ളൊരു കഥയാ, വാസ്തവമല്ല കേട്ടോ. എന്താ കഥയെന്നറിയാമോ? അവരോട് പറഞ്ഞത് ഈ ആമേൻ അവിടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവർ പോകുമ്പോൾ കാവൽക്കൂട്ടത്തിൽ ചിലർ നഗരത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം മഹാപുരോഹിതന്മാരോട് പറഞ്ഞു. മഹാപുരോഹിതന്മാര് മൂപ്പന്മാരുമായി കൂടി ആലോചിച്ചിട്ട് പടയാളികൾക്ക് വേണ്ടുവോളം പണം കൊടുത്തു. പണം കൊടുത്തിട്ട് എന്തോ ചെയ്തെന്നറിയാമോ? നിങ്ങൾ പറയണ അവൻ്റെ ശിഷ്യന്മാർ രാത്രിയിൽ യേശുവിനെ എടുത്തുകൊണ്ട് പോയതാ, നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പം, അതുകൊണ്ട് ഒരു ഉയർപ്പ് നടന്നിട്ടില്ലെന്ന് നിങ്ങൾ പറഞ്ഞോ. ഇത് നാടുവാഴിയുടെ അടുത്ത് ചെല്ലുമ്പം നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് പേടിക്കണ്ട, ആമേൻ, ആ കാര്യം ഞങ്ങൾ ഏറ്റു, നിങ്ങൾ ഭയമില്ലാത്തവരായിട്ട് ഇരുന്നു. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഹല്ലേലൂയ. നോക്കണേ, അവിടെ വ്യക്തമായി മനസ്സിലാക്കണം, യേശുവിൻ്റെ ഉയർപ്പിനെതിരായിട്ട് ആമേൻ അവൻ്റെ കല്ലറ തുറന്ന് അവൻ പുറത്തു വരണമെന്നുള്ളത് ദൈവ പദ്ധതിയാണെങ്കിൽ അതിന് വിരോധമായിട്ട് കൂട്ടം കൂടി കൂടി ആലോചിച്ച് പണം കൊടുത്ത് ഒത്തു പറഞ്ഞിട്ട് പറയുക, ഇത് നാടുവാഴിയുടെ ഇടയിലെത്തും, പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല, അത് നിങ്ങൾ നിർഭയരായിട്ടിരുന്നോ എന്ന് പറഞ്ഞ് പണം കൊടുത്ത് ആമേ പദ്ധതി ഒരുക്കി. പക്ഷേ ഒരു കാര്യം മറക്കരുത്, അവർക്ക് തെറ്റിപ്പോയി. ഇത് 3 ദിവസമേ ഉള്ളൂ ഇതിന് ആയുസ്. ഓ ഹല്ലേലൂയ. മനസ്സിലാവുന്നവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുക. രക്തത്താലും വചനത്താലും ജയമെടുക്കുക. കഴിഞ്ഞ ദിവസം ആമേ കർത്താവിൻ്റെ ദാസൻ വന്ന് പറഞ്ഞിട്ട് പോയത്, ആമേൻ ഹല്ലേലൂയ, നമുക്ക് വേണ്ടി ദൈവം യിരെമ്യാ പ്രവചനത്തിൽ നിന്ന് പറഞ്ഞ എന്താ? അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്ക്. എന്നാൽ ഒടുവിൽ പ്രാർത്ഥിച്ചു നിർത്തുമ്പോ ഇങ്ങനെ പറഞ്ഞു, ഹല്ലേലൂയ, ആമേൻ, അടുത്ത ആഴ്ച നിങ്ങൾ വരുമ്പോൾ കറ്റ ചുമന്ന് ആമേ കണ്ണുനീരോടെ വിതച്ചതിനൊത്തവണ്ണം ആർത്തും കൊണ്ട് മടങ്ങി വരും. വിശ്വസിക്കുന്നവർ നാമേ നാവെ തൊട്ടിട്ട് വിശ്വാസത്താൽ വിളിച്ചു പറ, ഞാനത് പറയും. കണ്ണെ തൊട്ടിട്ട് പറ, ആമേ ഞാനത് കാണും. കാതെ തൊട്ടിട്ട് പറ, ഞാനത് കേൾക്കുമെന്ന് പറഞ്ഞെങ്കിൽ ദൈവദാസൻ പറയുമ്പോ ദൈവാത്മാ പറഞ്ഞു, ഇങ്ങനെ പൂരിപ്പിച്ചിട്ട് നിർത്താവുള്ളെന്ന് പറഞ്ഞപ്പോൾ ബഹറിൽ കിടക്കുന്ന അധികാരികളോട് സ്വർഗം ഇടപെടുകയാ. ടെർമിനേഷൻ എഴുതി വെച്ചെങ്കിൽ അതിനകത്ത് സ്വർഗം മാറ്റി എഴുതി. ഹല്ലേലൂയ. അത് പ്രമോഷൻ. അതച്ഛൻ പറഞ്ഞില്ല, തിന്മയ്ക്കല്ല നന്മയ്ക്കാന്നേ പറഞ്ഞുള്ളൂ. ടെർമിനേഷന്റെ ഭാഗത്ത് എന്തോ എഴുതിയെന്നറിയാമോ? പ്രൊമോഷൻ. സ്തോത്രം, ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഞാൻ 10 മിനിറ്റൂടെ ചോദിച്ചത് ഇത് പറയാനല്ല. പക്ഷെ ഒരു കാര്യം മറക്കരുത്, ദൈവവചനത്തെ നാം പുറംതിരിഞ്ഞ് നിൽക്കാതെ ദൈവവചനത്തെ ആത്മാവിൽ ഏറ്റെടുക്കുന്നെങ്കിൽ, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ആത്മാവിൻ്റെയും ജഡത്തിൻ്റെ ശക്തിയും തമ്മിൽ അവസാന നിമിഷം വരെ പോരാട്ടമാണ്. അപ്പൊ ജഡത്തിന്റെ ശക്തികൾ നമ്മളെ ആത്മാവിന്റെ ശക്തിയിൽ നിന്ന് അകറ്റി അകറ്റി ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ നമ്മളിൽ നിന്ന് അകറ്റാൻ നോക്കും. പക്ഷേ ആത്മാവിന്റെ ശക്തി അതിനെ നമ്മളെ ആമേൻ ആമേൻ വിജയത്തിലേക്ക് എത്തിക്കാൻ നോക്കുമ്പോൾ അതിലെ അവസാന മിനിറ്റ് വരെയും ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ യുദ്ധമാ. അത് ശാരീരിക രോഗത്തെക്കാളും സാമ്പത്തിക പ്രശ്നങ്ങളെക്കാൾ അതിനെക്കാട്ടിലൊക്കെ അപ്പുറത്ത് ഈ ജഡമനുഷ്യൻ നമ്മളെ ആമേൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അതുകൊണ്ടാ പൗലോസ് പറഞ്ഞത്, ഞാൻ ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി യുദ്ധം ചെയ്ത് ആത്മാവിൽ പോരാടിക്കൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞത്. ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി ഭോഷനായി കാണിക്കുകയല്ല, അന്ധകാര ശക്തികളോട് പറയുക, നിനക്കെന്നെ ജയിക്കാൻ കഴിയത്തില്ല. ഈ നാളുകൾ ദൈവപൈതലേ ആത്മാവിൽ ജ്വലിച്ചു പ്രകാശിക്കേണ്ടവരാ നമ്മള്. ചുടലവര ശബ്ദൽക്കരാതര മിസ്രയീമിൽ നിന്നെ വിളിച്ചിറക്കിയിട്ട് ചെങ്കടലിന്റെ മുമ്പിൽ കൊണ്ട് നിർത്തി മാറിപ്പോകുന്നവനല്ല. മോശയോട് ദൈവം പറഞ്ഞത്, നീ എന്തിനാ പകച്ചു നിൽക്കുന്നത്? മുന്നോട്ട് പോകാൻ ജനത്തോട് പറക എന്ന്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ എന്തിനാ പകച്ചു നിൽക്കുന്നത്? മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകണം. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. കള്ളക്കഥയുണ്ടാക്കി അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി പണം കൊടുത്ത് ആളിനെ റെഡിയാക്കി നിർത്തിയിരിക്കുക. എനിക്കറിയത്തില്ല, കഴിഞ്ഞ 2-3 ദിവസമായി ഈ വചനം ജനത്തിനിടെ പറയണമെന്ന് പരിശുദ്ധാത്മാവ് പറയുക. അടുത്ത ആഴ്ച അത് പറയാൻ പറ്റത്തില്ല. കള്ളക്കഥയുണ്ടാക്കി. ദൈവപൈതലെ, നിന്റെ ജോലിക്കെതിരെ ആയിരിക്കാം, നിന്റെ ആത്മീയ ശുശ്രൂഷയ്ക്കെതിരെ ആയിരിക്കാം, നിന്റെ വാഗ്ദത്തങ്ങൾക്കെതിരെ ആയിരിക്കാം. ഓ ശത്രു ഏതൊക്കെ പദ്ധതികൾ ഒരുക്കിയാലും അത് നടക്കത്തില്ല.
അതിന് 3 ദിവസമേ ആയുസുള്ളൂ. പറഞ്ഞ വിശ്വാസത്താൽ ആയുസില്ലതിന്. 3-ാം ദിവസം പുനരുത്ഥാനത്തിന്റെ ശക്തി ഇറങ്ങി. ഓ റദലബ ശന്തരലബരബ. നിന്റെ തലമുറയ്ക്കെതിരെ കള്ളക്കഥയുണ്ടാക്കി. ഓ റദല ശന്തര വൈഡപ്രമാനതൽഖരാതര. ഓ നിന്റെ കുടുംബത്തിനെതിരെ കള്ളക്കഥയുണ്ടാക്കി ദുഷ്ടത മെനയുമ്പോൾ സ്വർഗം പറയുക, അതിനി അനുവദിക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ തിരിച്ചറിയുന്നവർ ആത്മാവിൽ യുദ്ധം ചെയ്യട്ടെ. അതിന് ആയുസില്ല. 3-ാം ദിവസം ദൂതൻ ഇറങ്ങി വന്നിട്ട് കല്ലുരുട്ടിയിട്ട് പറയുക, ഞാനാ ഇത് ഉരുട്ടിയത്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? 3-ാം ദിവസം കല്ലുരുട്ടിയിട്ട് ദൂതൻ പറയും, ഞാനാ ഇത് ഉരുട്ടിയെന്ന്. ഓ തേജസ് കൊണ്ട് മിന്നിത്തിളങ്ങുന്ന ദൂതൻ ആ കല്ലിലിരുന്നിട്ട് പറയും, ഇതിനെ ഉരുട്ടിയത് ഞാനാ. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൽ ദൂരെ വെച്ച് കണ്ടിട്ട് സഹോദരന്മാര് പറഞ്ഞവനെ കൊല്ലാനാ. പക്ഷെ രൂബേൻ പറഞ്ഞവൻ എൻ്റെ സമൻ നമ്മുടെ സഹോദരനാ, അവനെ കൊല്ലണ്ട. രൂബൻ തിരിച്ചു വന്നപ്പോ പൊട്ടക്കിണറ്റിൽ ഇട്ടതാ. പക്ഷെ അവനെ കാണാതിരുന്നപ്പോ അവൻ വസ്ത്രം കീറിയിട്ട് പറയുക, എന്തിയെ ബാലൻ എന്തിയെ? രക്തത്താൽ ജയമെടുക്കുക. അവരവനെ വിറ്റുകളഞ്ഞു കേട്ടോ. പക്ഷെ അവിടെ പറയുന്നത്, ആമേൻ, ഒരു കുഞ്ഞാടിനെ കൊന്നിട്ട് അവന്റെ വസ്ത്രത്തിന്മേൽ അത് പെരട്ടിയിച്ച് ഇനി അവൻ ചത്തെന്ന് പറഞ്ഞുണ്ടാക്കാമെന്ന് കഥ കെട്ടുകഥയുണ്ടാക്കി. ആയുസില്ല കേട്ടോ. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? അതിനധികം ആയുസൊന്നുമില്ല. രക്തത്താൽ ജയമെടുക്കുക. അപ്പനത് വിശ്വസിക്കുമായിരിക്കാം. ആമേൻ. ഇന്നത്തെ പോലെ ലാഭമൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ അപ്പൻ വിശ്വസിച്ചേക്കാം. പക്ഷേ ഈ അപ്പനോടും മോനോടും പറഞ്ഞ രാജകീയ വാഗ്ദത്തം കിടക്കുന്നിടത്തോളോ ദുഷ്ടപിശാചേ, നീ എത്ര ആമേൻ രേഖ തെളിയിക്കാൻ നോക്കിയാലും അത് സാധ്യമല്ല. ഇന്ന് പകലിൽ ചില രേഖകളെ ദൈവം പൊളിച്ചെഴുതുകയാ. ഓ ഓ രബ ശന്തരാലബ. വിശ്വസിക്കുന്നവരാത്മാവിൽ പ്രാപിക്കട്ടെ. Jesus, hallelujah, hallelujah. രക്തത്താൽ ജയമെടുക്കുക. ദുഷ്ടമൃഗം തന്നെ കടിച്ചതാണോ? നിങ്ങളൊന്ന് പറഞ്ഞേ, ദുഷ്ടമൃഗം തന്നെയാണോ കടിച്ചേ?
ആണോ? ആന്നു. ദുഷ്ടമൃഗം തന്നെ അത് ചെയ്തത്. യഹൂദ ആരാ? ബാലസിംഹമാ. ദാനാരാ? പാമ്പാ വഴി. ആണോ? അപ്പൊ അങ്ങനെ ഓരോരുത്തരെ എടുത്ത് വായിച്ചു നോക്കി. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തിൽ സ്വന്തം അപ്പൻ പറഞ്ഞത് ഏതിനോടൊക്കെ ഉപമിച്ച. അപ്പൊ ഈ ദുഷ്ടമൃഗങ്ങളെല്ലാം കൂടെ ചേർന്ന് എന്ത് ചെയ്യുന്നറിയാമോ? വാഗ്ദത്തമുള്ളവനെ കീറാൻ വന്നതാ. എന്നാൽ സ്വർഗം അനുവദിക്കാതെ അവന്റെ പ്രാണനെ തൊടാൻ പറ്റത്തില്ല. സ്വർഗം അനുവദിക്കാതെ അവന്റെ പ്രാണനെ തൊടാൻ പറ്റത്തില്ല. അവന്റെ വസ്ത്രം ഊരിയെടുക്കാം, എൻ്റെ യേശുവിന്റെ വസ്ത്രം ഊരിയെടുക്കാം. പക്ഷേ എൻ്റെ യേശുവിന്റെ വസ്ത്രത്തെ നിനക്ക് പകുത്തെടുക്കാം. അവന്റെ ഉയർപ്പിനെ തടയാൻ ലോകത്തിൽ ആർക്കും കഴിയത്തില്ല. അവൻ ഉയർത്തത് കൊണ്ട് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഓ yes yes yes. അവൻ ഉയർത്തത് കൊണ്ട് ഒരു മർമ്മം കൂടെ ഞാൻ പറയാം. ഞാൻ ഇന്ന് കല്ലറയിൽ പോയാലും കാഹളത്തിന്റെ ശബ്ദം കേൾക്കുമ്പോ ഞാൻ ഉയർത്തെഴുന്നേൽക്കും, ഞാൻ ഉയർത്തെഴുന്നേൽക്കും. യേശു ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് എനിക്ക് ഒരു ഉയർപ്പുണ്ട്. Hallelujah, hallelujah, hallelujah. യേശു ഉയർത്തത് കൊണ്ട് ഞാനും നിങ്ങളിവിടെ ഇരിക്കുന്നത്. ആ യേശു ഉയർത്തെങ്കിൽ നമുക്കൊരു ഉയർപ്പുണ്ട്, നമുക്കൊരു ഉയർപ്പുണ്ട്. ഹല്ലേലൂയ. അങ്ങനാണെങ്കിൽ അതിനെ തടയാൻ ആർക്കാ പറ്റുന്നത്? അപ്പന്റെ പദ്ധതിയാ, പിതാവിന്റെ ഇഷ്ടമാ. അതേ കയറി തൊടാൻ ആർക്കും കഴിയത്തില്ല. യേശുവിന്റെ രക്തം ജയമെടുക്കുക. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മ പറഞ്ഞു 10 മിനിറ്റ് നീ എടുത്ത് പറഞ്ഞിട്ടേ പോകാവുള്ളെന്ന്. രക്തത്താൽ ജയമെടുക്കുക. അവര് പണമൊക്കെ കൊടുത്ത് പദ്ധതിയൊക്കെ ഒരുക്കി കൂടി ആലോചിച്ചു അങ്ങനെ പറയണമെന്ന്. ഇന്നും ആ കഥ അങ്ങനെ തന്നെ നിൽക്കുന്നത്, അതിന് മാറ്റമില്ലെന്നാ വചനം പറയുന്നത്. പക്ഷെ യേശു എന്ത് ചെയ്യ്? ആ കഥയിൽ നിന്നോ? ആ കെട്ടുകഥയ്ക്കകത്ത് നിന്നോ? ആ കള്ളക്കഥയ്ക്കകത്ത് നിന്നോ? ഇന്ന് പകൽ ചാമി ചില കുടുംബങ്ങൾക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക. വിശ്വസിച്ച് വിശ്വസിച്ച് സ്വർഗം പറയുക ഹല്ലേലൂയ. എനിക്കറിയാം സമയം ഞാൻ ഒത്തിരി കൂടുതൽ എടുക്കുകയാണെന്ന്. പക്ഷെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക, എന്തും പറയട്ടെ, നിനക്കൊരു ഉയർപ്പുണ്ടെന്ന് പറഞ്ഞാൽ. ഹല്ലേലൂയ. 13 വർഷമേ എടുത്തുള്ളൂ ഈ കള്ളക്കഥ പൊളിഞ്ഞു. ജോസേപ്പ് അയച്ച രഥം വന്നപ്പം, ജോസേപ്പ് അയച്ച രഥം വന്നപ്പം അപ്പന് മനസ്സിലായി ഇവന്മാരെല്ലാം പറഞ്ഞുണ്ടാക്കിയത് വെറുതെയാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഇന്ന് പകൽ ഇത് കുറിച്ചോണ്ടേ പോകാവുള്ളൂ കേട്ടോ. ഇത് ഹൃദയത്തിനകത്ത് കുറിക്കണം. 13 വർഷം എടുക്കേണ്ട വന്നെങ്കിലും കള്ളക്കഥ പൊളിഞ്ഞു. അവര് വെച്ചിരുന്ന കള്ളക്കഥ പൊളിഞ്ഞെന്ന്. പൊത്തിപേറ് വെച്ച കള്ളക്കഥ പൊളിഞ്ഞു. സഹോദരങ്ങൾ കൂടിയാലോചിച്ച കള്ളക്കഥ പൊളിഞ്ഞു. ഇന്ന് പകൽ ചില കള്ളക്കഥകളെ ദൈവം വെട്ടിക്കീറി മാറ്റുകയോ. ഓ yes yes yes. പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ.
റാദാല ശന്തരാലബാരബ. യേശുവിന്റെ നാമത്തിൽ ആത്മാവിൽ ആരാധിച്ച് ജയമെടുക്കട്ടെ. 1 രാജാ 19-ാം അധ്യായത്തിൽ ഇസബേൽ പറഞ്ഞു, നാളെ ഈ നേരത്ത് നിന്റെ പെടലി ഞാൻ എടുക്കുമെന്ന്. അവൾ പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആയുസ് വെച്ചവൻ മേളിന്ന അതിനെ എടുക്കണമെങ്കിൽ അവളല്ല നിശ്ചയിക്കേണ്ടത്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഇസബേലല്ല നിന്റെ ആയുസിനെ നിർണയിക്കുന്നത്. യേശുവിൻ്റെ രക്തം ജയമെടുക്കുക, രക്തത്താലും വചനത്താലും ജയമെടുക്കുക. അവള് തീരുമാനിക്കുന്ന പോലൊന്നും നടക്കത്തില്ല. അവള് തീരുമാനിച്ചോട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആമേൻ, ദൈവം സ്വർഗത്തിൽ നിന്ന് അട കൊടുത്ത്, സ്വർഗത്തിൽ നിന്ന് വെള്ളാമെ തുരുത്തി വെള്ളം കൊടുത്ത് അവനെ ഓടിക്കാൻ പോവാ. എന്തിനാന്നറിയാമോ? ഇവള് നോക്കി നിൽക്കുമ്പോ രാജാക്കന്മാരെ അഭിഷേകം ചെയ്യാൻ പോവാ. പ്രാർത്ഥിക്കുന്നത് വെറുതെ ആകത്തില്ല. വരുന്ന നിങ്ങൾ ഉപവാസ പ്രാർത്ഥന നടക്കുക. ഇതിനകത്തൊരു ഉയർപ്പുണ്ട്. നിങ്ങൾ ആരും വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ ആ ദൂത് ഏറ്റെടുക്കുക. കഴിഞ്ഞ ചില ദിവസങ്ങളായി പരിശുദ്ധാത്മാ പറയുക, ഇസബേൽ എഴുതിയതിന് ആയുസ് എത്ര ഉണ്ടായിരുന്നു? നിമിഷങ്ങൾ കഴിയുമ്പോൾ ഭക്തൻ തളർന്നിരിക്കുമ്പോൾ കർത്താവ് പറയുക, ഇത് കഴിച്ചോണ്ട് നീ പോ, നിനക്ക് ദൂരയാത്രയുണ്ട്. നീ ഇന്നലെ കരുതോട്ട് ഇരുന്ന് കരഞ്ഞില്ലയോ? അതിൻ്റെ എല്ലാം മറുപടി തരാൻ പോവാ. ആമേൻ. നീ രാജാക്കന്മാരെ അഭിഷേകം ചെയ്യണം, നിനക്ക് പകരമായി പ്രവാചകന്മാരെ അഭിഷേകം ചെയ്യണം. ഓ ദൈവം ഇന്ന് പകൽക്കാലം ഒരു വലിയ വിടുതൽ കൽപ്പിക്കുക. ഇത് സമയമെടുത്ത് പറയേണ്ടതാണെങ്കിലും ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുക. ഒരു നിമിഷം ദൈവകരങ്ങളൊന്ന് ഏൽപ്പിച്ച് കണ്ണടച്ചാട്ട്. ഓ ഹല്ലേലൂയ. യേശുവിൻ്റെ ഉയർപ്പിനെ തടയാൻ ലോകത്തിലൊരു ശക്തിക്ക് കഴിയത്തില്ല. ആമേൻ. കള്ളക്കഥ ഇന്ന് നിൽക്കുക, പക്ഷെ യേശു അവിടെ ഇല്ല. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ ശിരസായിട്ട് അവനുണ്ട്. ഈ സഭ ഇവിടെ ഉള്ളപ്പോൾ സഭയുടെ ശിരസായിട്ട് അവനുണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹാലി പണം കൊടുത്ത് പദ്ധതിയൊക്കെ ഒരുക്കി ഇസബേലെ നിന്റെ രാജ്യത്തിന്റെ ആമേ രാജ്യത്വത്തിന്റെ അധികാരത്താൽ നീ ചിലതൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇതൊന്നും പ്രാർത്ഥിക്കുന്നവൻ്റെ അടുക്ക് നടക്കത്തില്ല. ദൈവം തെരഞ്ഞെടുത്തവന്റെ അടുക്കൽ അതൊന്നും നടക്കത്തില്ല. അവൻ മുഴങ്കാല് മടക്കുമ്പോൾ അവൻ ആമേൻ ആത്മാവിന്റെ ശക്തിയോടെ പുറപ്പെട്ട് ദൈവത്തിന്റെ പ്രവൃത്തി അവൻ കാണും. ഹല്ലേലൂയ. വിശ്വസിക്കാം നമുക്ക്. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തേ. ഹല്ലേലൂയ. ബഹറിൽ അവന്റെ കമ്പനി പലവട്ടം ടെർമിനേഷൻ എഴുതി വെച്ചതാ. എന്നാ 3-4 ദിവസത്തിന് മുമ്പേ ഇങ്ങനെ എന്നോട് പറഞ്ഞു, നല്ല ഭക്തിയോട് ആരാധിക്കുന്ന ഒരു കൊച്ചനാ. ഞാൻ പറഞ്ഞാ, നീ ആരാധിക്കുന്നുണ്ട്, നീ ഉപവസിക്കുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ നിന്റെ അകം നിറച്ച് നിറച്ച് വെച്ചിരിക്കുന്ന അവിശ്വാസമാണ്.
അതെങ്ങനെ അങ്കിളെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എന്തോ ചെയ്യാൻ? ഞാൻ പറഞ്ഞു, നീ അതെടുത്ത് കള, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ. ആമേൻ. അങ്ങനെ അങ്കിൾ ദൈവം പ്രവർത്തിച്ചപ്പം മറുഭാഗത്ത് കർത്താവ് എഴുതി വെച്ചു. രാവിലെ ആമേൻ അവൻ്റെ ഓഫീസർ വന്ന് നോക്കുമ്പം കർത്താവ് എഴുതിയതാ കണ്ടത്. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? 4ഉം 5ഉം അധ്യായം അപ്പോസ്തല പ്രവൃത്തി പത്രോസിനെ കാരാഗൃഹത്തിൽ കൊണ്ടിട്ടില്ലേ? കാരാഗൃഹത്തിൽ കൊണ്ടിട്ടു. രാവിലെ പടയാളികൾ പറയാം, ഞങ്ങൾ ഉറങ്ങിയിട്ട് പോലും ഇല്ല, ഇങ്ങനെ നിൽക്കുക, പക്ഷെ ആളകത്തില്ല. അവർ ചോദിച്ചു, നിങ്ങളുടെ കുഴപ്പമില്ലയോ? ഇല്ല. അപ്പൊ വഴിയെ പോയൊരുത്തൻ പറയുക, നിങ്ങൾ വായിച്ചാൽ മതി, അവൻ പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുന്നു. ഇന്ന് പകൽ ചില രേഖകൾക്കകത്ത് കർത്താവ് എഴുതാൻ പോവാ. അത് നമുക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷെ കർത്താവിന് ആമീൻ ആ വരാൻ പോകുന്ന യജമാനന് കാണാൻ പറ്റും, നിന്റെ ഓഫീസർക്ക് കാണാൻ പറ്റും. ഓ ഹല്ലേലൂയ, ആമേൻ ആമേൻ. നിനക്കെതിരെ ദുരാലോചന പറഞ്ഞവന് കാണാൻ പറ്റും. എന്താണെന്നറിയാമോ? ദൈവം എഴുതിയത്. വിശ്വസിക്കാം. നമ്മുടെ കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, നീ ഞങ്ങളുടെ നടുവിൽ ഉണ്ടായിരുന്നതിനായി സ്തോത്രം. കഴിഞ്ഞ ചില ദിവസങ്ങളായി നീ സംസാരിച്ച ദൈവിക ദൂത് കൈമാറിക്കഴിഞ്ഞ കർത്താവ്, അതിൻ്റെ റിസൾട്ടിനായി ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. അത് വിടുതലായി തീർന്നിരിക്കുന്നതിനായി സ്തോത്രം. കർത്താവിൻ്റെ കരം അതിൻ്റെ കൂടെ ഉള്ളതിനായി സ്തോത്രം. അപ്പാ, നീ ഉയർത്തവനായോണ്ട് അങ്ങ് സ്തുതിക്കുന്നു. കല്ലുരുട്ടാൻ ദൂതനെ ഇറക്കി, അതാരും അവകാശപ്പെടാതെ വണ്ണം കല്ലിന്മേൽ ഇന്നും ദൂതനുള്ളത് കൊണ്ട് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലും ചില കല്ലുകളെ നീ ഉരുട്ടിക്കളഞ്ഞതിനായി സ്തോത്രം. ചില കല്ലുകളെ നീ ഉരുട്ടിക്കളഞ്ഞതിനായി സ്തോത്രം. ചില വിധികളെ നീ മാറ്റി എഴുതിനായി സ്തോത്രം. ചില മെഡിക്കൽ വിധികളെ നീ മാറ്റി എഴുതിനായി സ്തോത്രം. ശത്രു എഴുതിയ ചില വിധികളെ നീ മാറ്റി എഴുതിനായി സ്തോത്രം. അതിൻ്റെ ഭാഗത്ത് എൻ്റെ യേശുവിൻ്റെ രക്തത്താൽ ചിലതൊക്കെ എഴുതി കുറിച്ചിരിക്കുന്നതിനായി സ്തോത്രം. മഹത്വം അങ്ങെടുക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. കേൾക്കുന്ന വചനം ഹൃദയത്തിൽ ധ്യാനിക്കണം. കർത്താവ് പറയുക, ഞാൻ ചിലത് ചെയ്തിട്ടുണ്ട്.